ഈശോയിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലത്തിലെ ഏഴാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ മിഷൻ ഞായറായിട്ട് ആചരിക്കുന്നു. എന്താണ് മിഷൻ ഞായർ, അല്ലെങ്കിൽ എന്തിനാണ് സഭ മിഷൻ ഞായർ ആചരിക്കുന്നത്? കത്തോലിക്ക സഭയുടെ നിയമസംഹിതയായ കാനൻ നിയമം 791 ഇപ്രകാരം പറയുന്നുണ്ട്: ഓരോ രൂപതയും മിഷണറി പ്രവർത്തനങ്ങൾ വളർത്തുന്നതിനായി ഒരു ദിവസം മിഷൻ ഞായറായിട്ട് ആചരിക്കണം. എന്തിനാണ് സഭ മിഷൻ ഞായർ ആചരിക്കുന്നത്? സഭയുടെ മിഷണറി പ്രവർത്തനങ്ങൾക്കായി പ്രാർത്ഥിക്കുവാനും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവനകൾ നൽകി പിന്തുണയ്ക്കുവാനും മുഴുവൻ രൂപതകളും ഇടവകകളും ഒത്തുചേരുന്ന ഒരു ദിവസമാണ് മിഷൻ ഞായർ. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ 1822 ബ്ലെസ്ഡ് പോളിൻ ജരിക്കോട്ടിൽ എന്ന ഒരു സാധാരണ യുവതി തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സംഭാവനകൾ നൽകുവാനുമായി സ്ഥാപിച്ച ഒരു സംഘടനയാണ് Society for the Propagation of Faith. കാലാകാലങ്ങൾക്കു ശേഷം ഇത് ലോകം ഏറ്റെടുക്കുകയും 1922 പോൾ 11-ാമൻ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള പരിചരണത്തിന് കീഴിലാക്കുകയും ചെയ്തു. മിഷൻ ഞായർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയുടെയും ഐക്യത്തിൻ്റെയും ഒരു പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. ഇന്നത്തെ 4 വായനകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒന്നാമത്തെ വായന പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ഇവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ ദീനരോദനം കേട്ടിട്ട് ദൈവം മോശയെ അവരുടെ മധ്യേ വിമോചകനായിട്ട് അയക്കുന്ന ഒരു ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുവാനായി ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്നു. രണ്ടാമത്തെ വായന ഏശയ്യായുടെ പുസ്തകം 61-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ആദ്യത്തെ 3 വാക്യങ്ങളിൽ ദൈവം ഒരു വിമോചകനെ ഇസ്രായേൽ ജനത്തിനിടയിലേക്ക് ഒരു പ്രത്യേക നിയോഗവുമായി അയക്കുകയാണ്. അവരെ ശത്രുക്കളിൽ നിന്ന് മോചിപ്പിക്കുവാനും ദൈവത്തിൻ്റെ നീതി അവരുടെ ഇടയിൽ പ്രഖ്യാപിക്കുവാനുമായി. 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മഹിമയും ഐശ്വര്യവും പ്രതീക്ഷയും നിറഞ്ഞ ഒരു ഭാവി കാലമാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തെ വായനയിലൂടെ നാം കടന്നു പോകുമ്പോൾ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കുന്നത് അഹങ്കാരത്തിനുള്ള വകയായിട്ടല്ല, മറിച്ച് അത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അത് ഓരോരുത്തരുടെയും കടമയായിട്ടാണ് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അത് എൻ്റെ നാശത്തിന് കാരണമാകുന്നു. സുവിശേഷം പ്രസംഗിക്കുന്ന ഓരോ വ്യക്തിയുടെയും പ്രതിഫലം എന്നത് ആത്മസംതൃപ്തിയാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ അപ്പസ്തോലന്മാരെ അയക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഈശോയുടെ പ്രേഷിത ദൗത്യത്തിന് തുടർച്ചയായിട്ട് അപ്പസ്തോലന്മാരെ അയക്കുന്ന ഭാഗമാണ് നാം ഇന്ന് ഇവിടെ വായിച്ചു കേൾക്കുന്നത്. ഈശോ അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ രണ്ട് ദൗത്യം പ്രത്യേകമായി നൽകുന്നതായിട്ട് ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനുമുള്ള അധികാരം അവർക്ക് നൽകുന്നു. 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതായിട്ട് നാം കാണുന്നുണ്ട്. എവിടെയാണ് പോകേണ്ടതെന്നും എവിടെ പോകരുതെന്നും എന്താണ് പ്രസംഗിക്കേണ്ടതെന്നുമുള്ള വ്യക്തമായ ധാരണ അവർക്ക് ഈശോ നൽകുന്നുണ്ട്. 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈശോ അവരെ ഉദ്ബോധിപ്പിക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1533 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. മാമോദീസ, സൈരിലേപനം, വിശുദ്ധ കുർബാന എന്നീ കൂദാശകളുടെ പ്രഥമ ലക്ഷ്യം വിശുദ്ധീകരണവും ദൈവവചന പ്രഘോഷണവുമാണ്. നാം അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനുള്ള ദൗത്യം ഈ 3 കൂദാശകളിലൂടെ നമുക്ക് പ്രത്യേകമായി നൽകപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് മിഷൻ ഞായർ ആചരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമെന്ന് പറയുന്നതും ഇതുതന്നെയാണ്, സുവിശേഷ പ്രഘോഷണം. 4 വായനകളിലൂടെ കണ്ടതുപോലെ തന്നെ നാം അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ദൗത്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ സഹോദരന്മാരിലൂടെ ആയിരിക്കാം, നമ്മുടെ മാതാപിതാക്കന്മാരിൽ നിന്ന് നാം അറിഞ്ഞ ക്രിസ്തുവിനെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ഗുരുഭൂതരിൽ നിന്ന്, നമ്മുടെ അയൽവക്കക്കാരിൽ നിന്ന് അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സകലേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.